Kavya Madhavan or Manju Warrier എന്നുള്ള ചോദ്യത്തിന് ശേഷം ഞാൻ പ്രതീക്ഷിച്ച ചോദ്യം ദിലീപ് ഓർ പൾസർ സുനി എന്നല്ലായിരിക്കുന്നു.
Marunadan Malayali നടത്തിയ അവാർഡ് നൈറ്റിൽ ഇങ്ങനെയൊരു വിവാദമുണ്ടായതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇവിടെ ശരിക്കും പ്രശ്നക്കാരൻ ആരാണ്? നമുക്കൊന്ന് അനലൈസ് ചെയ്യാം. ഒരു സൗന്ദര്യ മത്സരത്തിൽ ഒരു മത്സരാർത്ഥിയോട് ജഡ്ജും മുൻ ബിഗ് ബോസ് കോണ്ടസ്റ്റന്റുമായ shoba ഒരു ചോദ്യം ചോദിക്കുന്നു. Manju Warrier or Kavya Madhavan?
It's kind of tricky question. Maybe controversy one. Are you ready?
Yes, ma'am.
Okay. Do you prefer Manju Warrior or Kavya Madhavan? Why? By the way, this wasn't my question this time. It was given by the <laughs> team. So please don't blame me. But I thought it's an interesting, tricky, tricky question. So yeah, to you. Over to you.
ഈ ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ shoba പറയുന്നുണ്ട് ഇതൊരു വിവാദ ചോദ്യമാണ്, ചോദ്യം താൻ എഴുതിയതല്ല എന്നൊക്കെ. പക്ഷേ ഈ ചോദ്യം ബുദ്ധിപരമായി ഒഴിവാക്കിയിരുന്നെങ്കിൽ ഇത്തരമൊരു ജാമ്യമെടുക്കൽ നിന്നുകൂടി ശോഭയ്ക്ക് ഒഴിവാകാമായിരുന്നില്ലേ? എന്തായാലും മത്സരാർത്ഥി മനോഹരമായി മറുപടി പറയുന്നു. ഒരു പക്ഷേ ആരും ശ്രദ്ധിക്കാതെ പോകേണ്ടിയിരുന്ന ഒരു പരിപാടിയായിരുന്നു ഇത്. ഏത് യൂട്യൂബ് ചാനലിലാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതെന്ന് പോലും ആർക്കും അറിയില്ല. എന്നാൽ അതേ പരിപാടിയിൽ ഗസ്റ്റായി വന്ന ധ്യാൻ ഈ ചോദ്യത്തെപ്പറ്റി സംസാരിക്കുന്നു. ഈ ചോദ്യം ശരിയല്ലെന്ന് ധ്യാനിന്റെ ശൈലിയിൽ പറയുന്നു. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി പറയുന്നു. ദിലീപ് ഓർ പൾസർ സുനി എന്ന ചോദ്യം കൂടി ഇവർ ചോദിക്കുമെന്ന് കരുതിയെന്ന്. അതോടെ ഈ വിഷയം വൻ വിവാദമായി. ഇങ്ങനൊരു ചോദ്യം ചോദിച്ച ജഡ്ജസിനെ വിമർശിച്ച് ഇതിനെതിരെ പ്രതികരിച്ച ധ്യാനിനെ ആളുകൾ സപ്പോർട്ട് ചെയ്യാനും തുടങ്ങി. ഈ അവാർഡ് ഫംഗ്ഷൻ നടത്തിയ, ഈ ചോദ്യം നൽകിയ marunadan malayali ചാനൽ പോലും ഈ ചോദ്യം ഒഴിവാക്കാമായിരുന്നു എന്ന് ശോഭയോട് പറഞ്ഞു.
വാസ്തവത്തിൽ അങ്ങനെ ഒരു ചോദ്യം ഒഴിവാക്കേണ്ടതായിരുന്നു.
അതോടൊപ്പം ആരും ശ്രദ്ധിക്കാതെ പോകേണ്ടിയിരുന്ന ഈ പരിപാടിക്ക് ഇത്രയും പബ്ലിസിറ്റി നൽകിയതിന് marunadan malayali നന്ദി കൂടി പറയുന്നുണ്ട്.
എന്തായാലും ഞങ്ങൾക്കൊരു കാര്യത്തിൽ സന്തോഷമുണ്ട്. marunadan malayali നടത്തിയ രണ്ട് പരിപാടികളും ഈ ഒരു വിവാദത്തോടെ വളരെ വൈറലായി.
അപ്പോൾ ഈ ചോദ്യത്തോടൊപ്പം വരുന്ന വിവാദവും അതിൽ നിന്ന് കിട്ടുന്ന പബ്ലിസിറ്റിയുമായിരുന്നിരിക്കാം ഇവരുടെ ലക്ഷ്യം. എന്തായാലും മറ്റൊരു പരിപാടിയിൽ lekshmi nakshatra ഈ ചോദ്യം ധ്യാൻ എഴുതി നൽകിയതാണ് എന്നറിഞ്ഞതായി പറയുന്നുണ്ട്. ഇക്കാര്യം ആരും കൺഫേം ചെയ്തിട്ടില്ല. ഈ പരിപാടിയുടെ സംഘാടകർക്ക് പോലും അറിയില്ല ഈ ചോദ്യം എഴുതിയത് ആരാണെന്ന്. ഇനി ധ്യാൻ തന്നെ ഇതിനൊരു മറുപടി പറയുമെന്ന് കരുതാം.
ഈ ചോദ്യം ആരാ ഉണ്ടാക്കിയെന്നുള്ളത് ഞാൻ വളരെ കൂലങ്കഷമായി ഞാൻ ഇങ്ങനെ അന്വേഷിച്ചപ്പോഴുണ്ട് അത് നമ്മുടെ dhyan sreenivasan എന്നുള്ളൊരു കാര്യം കൂടെ ഞാൻ അറിഞ്ഞു. എന്റെ ഫ്രണ്ടറിയാം, ഞാൻ നാട്ടിലേക്ക് വന്നിട്ട് വിശദമായിട്ട് നമുക്കൊന്ന് കാണുന്നിരിക്കുന്നു. എന്നാലും ഞാൻ ഇങ്ങനെ പഠനം.
എടുത്തവരാണ്, മനസ്സിലായില്ലേ? അവരെ ഒരിക്കലും പൾസർ സുനിയോ അല്ലെങ്കിൽ അതിനകത്തുള്ള വിക്ടിമിന്റെ പേരെടുത്തോ, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് വെച്ച് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു ഞാൻ.
ധ്യാൻ പറഞ്ഞ കാര്യത്തെ വിമർശിച്ച് പൾസർ സുനിയുടെ പേര് പറഞ്ഞ രീതി ശരിയായില്ല എന്ന് shoba പറയുന്നുണ്ട്. അതേ കോമൺ സെൻസ് ഉപയോഗിച്ചാൽ താൻ ചോദിച്ച ചോദ്യത്തിലും പ്രശ്നമുണ്ടെന്ന് ശോഭയ്ക്ക് മനസ്സിലാകുമായിരുന്നില്ലേ? ഇനി shoba ഈ ചോദ്യം ചോദിച്ച മത്സരാർത്ഥി സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ചോദ്യമായിരുന്നു അത് എന്ന് തന്റെ ഇൻസ്റ്റാ അക്കൗണ്ടിൽ പറയുന്നുണ്ട്. അതോടൊപ്പം ശോഭയുടെ ചില വിമർശനങ്ങൾക്ക് കൂടി അവർ പറയുന്ന മറുപടി നമുക്കൊന്ന് കേൾക്കാം.
ചോദ്യം ഉണ്ടാക്കിയത് ഈ പറഞ്ഞ shobha vishwanathan അല്ല. ഓക്കെ, അതിനുള്ള proof I can give you right now. ഇത് ആ ഒരു ഗ്രൂപ്പിലെ സ്ക്രീൻഷോട്ടാണ്.
But here is what Shobha Vishwanath did wrong. ഒരു സ്ത്രീയായിരിക്കെ മറ്റൊരു സ്ത്രീയോട് വേറെ രണ്ട് സ്ത്രീകളെ പറ്റി, അതും ഇത്ര കോൺട്രവേഴ്ഷ്യലായി നിൽക്കുന്ന രണ്ട് സ്ത്രീകളെ പറ്റി ചോദിക്കാൻ പാടില്ല എന്നുള്ള മിനിമം കോമൺ സെൻസ് അവർക്കുണ്ടാകണമായിരുന്നു. Okay, that's first thing. Second thing, അവർ ആ ചോദ്യം ചോദിക്കെ വീണ്ടും വീണ്ടും ആ വീഡിയോയിൽ ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്, വീണ്ടും അതൊരു പ്രശ്നമാക്കാൻ വേണ്ടി. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ലേശമെങ്കിലും പ്രൊഫഷണലിസവും കോമൺ സെൻസും സിവിക് സെൻസും ഈ പറഞ്ഞ ആൾക്കുണ്ടായിരുന്നെങ്കിൽ ഈ പറഞ്ഞൊരു കാര്യം നമുക്ക് അവോയ്ഡ് ചെയ്യാമായിരുന്നു.
പടപടേന്നാണ് ആ കുട്ടി ആൻസർ ചെയ്തത്. ആ കുട്ടിക്ക് ഈ ചോദ്യം നേരത്തെ കിട്ടിയിട്ടുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ആ കുട്ടിയോട് തന്നെ നിങ്ങൾ ചോദിക്കണം.
ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു that organisers ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി തന്നിരുന്നു വിത്ത് സ്ക്രീൻഷോട്ട്, ശോഭയല്ല ഈ ക്വസ്റ്റ്യൻ ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട്. സോ ഞാൻ ഓൾറെഡി പറഞ്ഞൊരു കാര്യം എടുത്തിട്ട് പുതിയതായിട്ട് എന്താണ് പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. You are not saying anything new.
15 years ആയിട്ട് ഞാൻ ജഡ്ജിങ് പാനലിൽ പല പല വേദികളിലും പല ഇതിലും ഞാൻ പാജന്റ്സിനും ജൂറിയായിട്ട് പോയിട്ടുള്ളതാണ്.
No, let's talk about experience. Alternative ഒരു ക്വസ്റ്റ്യൻ കണ്ടെത്താൻ പറ്റിയില്ല with the experience of 15 years? Why didn't you ask another question if you knew that it was a bad question to ask?
അല്ലെങ്കിൽ സ്പെഷ്യലി ഈ കുട്ടി ഇത്രയും വിഷമവും ഭയങ്കര ഇതുണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഓർഗനൈസേഴ്സിനോട് റിക്വസ്റ്റ് ചെയ്തില്ല? അതിൽ ഒരു എന്താ പറയുക, എതിർപ്പ് കാണിച്ചില്ല?
ഒരു കണ്ടസ്റ്റന്റ് ആയിരിക്കെ how much power എനിക്ക് അതിനുള്ള വല്ല പവർ ഉണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ?
So it's
രണ്ടാമത്തെ കാര്യം, അന്നത്തെ ദിവസം ഒരു കോർഡിനേറ്റേഴ്സോ ഇവന്റ് ടീമായിട്ടോ മീറ്റ് ചെയ്ത് സംസാരിക്കരുതെന്നുള്ള റൂളായിരുന്നു ഇവന്റ് ഓർഗനൈസേഴ്സ് ഞങ്ങൾക്ക് തന്നിരുന്നത്. I have screenshots of that too. വേറെ ഒരു ചോദ്യം ചോദിക്കുന്നതിന് പകരം എൻ്റെ സ്പീഡ്, എൻ്റെ ലൈക്ക് you know under പ്രഷറിൽ ഞാൻ മാനേജ് ചെയ്തുകൊണ്ടിരുന്ന എൻ്റെ കമ്പോഷർ, എൻ്റെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്ത രീതി, എൻ്റെ എബിലിറ്റി, എൻ്റെ ഇൻറ്റഗ്രിറ്റി, അതിനെയൊക്കെ കുറിച്ച് ക്വസ്റ്റ്യൻ ചെയ്യാനാണ് ശോഭ വിശ്വനാഥ് ടൈം കണ്ടെത്തിയിരിക്കുന്നത്. Let me tell you one thing. എൻ്റെ ആദ്യത്തെ പാജന്റ് അല്ല. എനിക്ക് ഏകദേശം 10 പാജന്റിൽ കൂടുതൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഈ ഇൻഡസ്ട്രിയിൽ തന്നെയുള്ള ഏറ്റവും പ്രമുഖരായ ഹൈലി ക്വാളിഫൈഡ് ആയ പ്രൊഫഷണൽസിന്റെ അണ്ടറിൽ ഗ്രൂംഡ്, കൊറിയോഗ്രാഫ്ഡ് ആൻഡ് ട്രെയിൻഡ് ആണ്. I am trained to speak, compose myself, carry myself under pressure. അതിനെ പ്രിപ്പറേഷൻ എന്നാണ് പറയാ. It's not a script. എൻ്റെ അടുത്ത് ഇന്ദിരാഗാന്ധിയെക്കുറിച്ചും മദർ തെരേസനെ കുറിച്ചോ അല്ലെങ്കിൽ പ്രിൻസസ് ഡയാനയെ കുറിച്ചോ സംസാരിച്ചിരുന്നെങ്കിലും എനിക്ക് ഇതേ ഉത്തരമേ ഉണ്ടാവുകയുള്ളൂ.
ഈ ചോദ്യം ഉണ്ടാക്കിയവരുടെ ലക്ഷ്യം ഈ വിവാദവും അതിൽ നിന്ന് കിട്ടുന്ന പബ്ലിസിറ്റിയുമായിരുന്നിരിക്കാം. ഒരു പക്ഷേ ധ്യാൻ ഇങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഈ പരിപാടി തന്നെ ആരും ശ്രദ്ധിക്കില്ലായിരുന്നു. ശോഭ ഈ പ്രശ്നത്തിൽ അറിയാതെ പെട്ടുപോയതാണ് എന്ന് കരുതാം. പക്ഷേ വർഷങ്ങളായി ഇത്തരം മത്സരങ്ങളിൽ ജഡ്ജായിരിക്കുന്ന ശോഭ കോമൺ സെൻസ് ഉപയോഗിച്ചിരുന്നെങ്കിൽ, മറ്റൊരു ചോദ്യം ചോദിച്ചിരുന്നെങ്കിൽ ഇത്തരമൊരു വിവാദത്തിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു. നിങ്ങൾക്കെന്താണ് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്? കമന്റ് ചെയ്യാൻ മറക്കരുത്.